Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഒരു വചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക. ക്രിസ്തുവിൻ്റെ സാർവത്രികവും സമ്പൂർണതയും എല്ലാറ്റിനും ആധാരമായി നിലകൊള്ളുന്നത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരം തന്നെ. അതിനോട് അനുരൂപപ്പെടുവാനും ചേരുവാനുമുള്ള ആഗ്രഹമാണ് പൗലോസ് ഈ ഭാഗത്ത് വെളിപ്പെടുത്തുന്നത്. മാനുഷികമായി വിലപ്പെട്ടത് എന്ന് കരുതുന്ന എല്ലാറ്റിനെയും ചപ്പും ചവറുമായി ഉപേക്ഷിച്ച് പരമമായ സത്യത്തെ പ്രാപിക്കണമെന്നുള്ള പൗലോസിന്റെ വാഞ്ച ക്രിസ്തീയ വിശ്വാസി സൂക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ ഉത്തമ മാതൃകയാണ് 14-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തന്റെ തികവിനെക്കുറിച്ചുള്ള പ്രശംസയിലല്ല പൗലോസ് ഊന്നൽ നൽകുന്നത്, ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിൽ പ്രകടിപ്പിക്കുന്ന വിശ്വസ്തതയിലാണ് ആശ്രയിക്കുന്നത്. ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന പരിജ്ഞാനത്തിൽ വ്യത്യസ്തതയുണ്ടാകാം. അതിലല്ല കാര്യം, മറിച്ച് നാം പുലർത്തുന്ന സമർപ്പണത്തിന്റെ തീക്ഷ്ണതയാണ് പ്രധാനം. ക്രിസ്തുവിന്റെ ശരീരമാണ് സഭ. ലോക ചരിത്രത്തിൽ ക്രിസ്തുവിന്റെ നിരന്തര സാന്നിധ്യത്തിന്റെ അടയാളമാണ് സഭ. ക്രിസ്തുവിന്റെ ചരിത്രത്തിലെ പ്രവർത്തനത്തിനുള്ള ഉപകരണമാണ് സഭ. പൗലോസ് തന്നെ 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 വിശ്വാസ സമൂഹത്തിന് ഒരു മാതൃകാ പുരുഷനായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ, 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കും. സഭയ്ക്ക് ഈ നൂറ്റാണ്ടിൽ ചെയ്യാനുള്ള ധർമ്മവും ഇതുതന്നെ. ലോകത്തിന്റെ മുൻപിൽ ഒരു ബദൽ മാതൃകയായി നിൽക്കാനുള്ള ചങ്കൂറ്റമാണ് സഭ കാണിക്കേണ്ടത്. സഭാ ശുശ്രൂഷയിൽ, സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ, വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ, എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങളുമായുള്ള ബന്ധത്തിൽ, പ്രകൃതി തുടങ്ങിയവയോടുള്ള ബന്ധത്തിൽ സഭ നൽകിക്കൊണ്ടിരിക്കുന്ന മാതൃകകൾ എന്താണ് എന്നൊന്ന് ചിന്തിക്കുക. നമ്മുടെ താഴ്ചയുള്ള ശരീരം ക്രിസ്തുവിന്റെ മഹത്വമുള്ള ശരീരത്തോട് ചേർന്ന് രൂപാന്തരപ്പെടണമെന്നാണ് പൗലോസ് ആഗ്രഹിക്കുന്നത്. ലജ്ജയായതിൽ മാനം കൽപ്പിക്കുന്ന ഇന്നത്തെ കമ്പോള സംസ്കാരത്തിന്റെ കുഴലൂത്തുകാരായി അധപ്പതിക്കാതെ ദൈവരാജ്യ മൂല്യങ്ങൾ പകരുന്ന ബദൽ ജ്ഞാനത്തെ ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ഗണമായി സഭ ചരിത്രത്തിൽ നിലകൊള്ളണം. സഭയുടെ സാക്ഷ്യത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. പൈശാചിക ശക്തികളുടെ മേൽ യേശു നേടിയ വിജയം, അഥവാ ഗ്രീക്ക് ഭാഷയിൽ അതിന് കെറിഗ്മ എന്ന് പറയും. രണ്ട്, സ്നേഹത്തിലൂടെ സഭ ലോകത്തെ ശുശ്രൂഷിക്കുക, അതിന് ഗ്രീക്ക് ഭാഷയിൽ ഡയക്കോണിയ എന്ന് പറയും. മൂന്നാമതായി സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സഭ കൂട്ടായ്മ നൽകുക, അല്ലെങ്കിൽ കൊയിനോനിയ എന്ന പദം ഉപയോഗിക്കുന്നു. ഈ മൂന്നും ചേരുമ്പോഴാണ് സഭ അതിൽ തന്നെ പ്രേക്ഷിതമാകുന്നത്. ഈ ആശയം നമ്മുടെ മുൻപിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എല്ലാവിധമായ ദൈവിക ഗുണപരമായ നിലവാരം പുലർത്തുന്നതിന് ഞങ്ങളെ അനുതാപത്തിന്റെയും തിരുത്തലിന്റെയും ചുവടുവയ്പ്പുകൾ എടുക്കുവാൻ ശക്തീകരിക്കണമേ എന്ന് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആയുസ്സിനെ ദീർഘമാക്കി തന്നതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ വീണ്ടും പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവേ, കൃപ കൂടെ ഇരിക്കണം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.